ഹായ് ഹലോ, അപ്പോൾ നമ്മൾ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ മച്ചന്മാരെ, ഞാൻ ഇന്ന് നേരെ വയനാട്ടിലേക്കാണ് പോകുന്നത്. അതായത് സംഭവം എന്ന് വെച്ചാൽ നമ്മൾ സ്കൂൾ തുറക്കാനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ സ്കൂളൊക്കെ തുറന്നിട്ടായിരിക്കും ചിലപ്പോൾ അപ്ലോഡ് ചെയ്യുന്നുണ്ടാവുക. കാരണം ഞാൻ വയനാട്ടിൽ പോകുന്നതെന്ന് വെച്ചാൽ ജിത്തിയനും മോനെയും കൂട്ടാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ ഞാൻ ഒറ്റക്കല്ല പോകുന്നത്, എൻ്റെ കൂടെ എൻ്റെ ഏട്ടനും ഏട്ടൻ്റെ വൈഫും ഏട്ടൻ്റെ കുട്ടികളും ഉണ്ട് കേട്ടോ. ഏട്ടൻ മീൻസ് അച്ഛൻ്റെ ഏട്ടൻ്റെ മോനാണ്. അപ്പോൾ വിജീഷ് എന്നാണ് അയാളുടെ പേര്. അതുപോലെ അയാൾ ഭാര്യേൻ്റെ പേര് രമ്യ എന്ന്. പിന്നെ രണ്ട് മക്കളാണുള്ളത്, ഒന്ന് ദേവ്ന വിജുറാമും, ഒന്ന് ഞങ്ങളെ സ്വന്തം കുഞ്ഞു വാവയാണ്, കിണുവാവെന്നൊക്കെ പറയില്ലേ, കുഞ്ഞു വാവയാണ്, അത് ദിവമോള് കേട്ടോ. അങ്ങനെ ഞങ്ങൾ 6 4 1 5 പേരാട്ടോ നമ്മൾ പോകുന്നത്. അപ്പോൾ വയനാട്ടിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ പോകുന്ന സമയത്ത് നമ്മൾ എന്താ പറയുക, പിന്നെ റോഡ് സൈഡിലെ കാര്യങ്ങളൊക്കെ നമ്മുടെ നാട്ടിലെ പോലെ വയനാട്ടിൽ ഇങ്ങോട്ടേക്ക് എത്തുന്ന സമയത്തേക്ക് ചുരമൊക്കെ കയറുന്ന സമയത്തിന് ചെറുതായിട്ട് നല്ല രീതിയിലുള്ള മഴ ഇങ്ങനെ തുള്ളി തുള്ളിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മഴ ഇങ്ങനെ തുള്ളിക്കൊണ്ട് നമ്മൾ ഈ ഒരു യാത്ര ചെയ്യുമ്പോൾ ഭയങ്കര ഫീലാണ്. നമുക്കിങ്ങനെ വണ്ടിയിൽ യാത്ര ചെയ്യുന്ന സമയത്ത് മഴ ഉണ്ടാകുമ്പോൾ പറഞ്ഞാൽ ഒരു ഭയങ്കര ഫീലായിരിക്കും കേട്ടോ. നല്ല ഭംഗിയാണ് ഇങ്ങനെ യാത്ര ചെയ്യാനായിട്ട്. അപ്പോൾ ഞങ്ങൾ യാത്രയൊക്കെ ചെയ്ത് അങ്ങനെ കുറേ ദൂരം പോയപ്പോൾ നമുക്ക് എല്ലാവർക്കും ചെറുതായിട്ട് വിശക്കാൻ തുടങ്ങി. നേരെ നമ്മൾ ഒരു കടയിൽ കയറി കേട്ടോ. ഈ ഒരു കട എന്ന് പറഞ്ഞാൽ വേറെ ലെവൽ കടയാണ് മക്കളെ. നമ്മൾ വയനാട്ടിലേക്ക് പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കുറ്റ്യാടി ചുരം വഴിയാണ് പോകുന്നതെങ്കിൽ ഈ ഒരു കടയിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇറങ്ങണം. കാരണം എന്ന് വെച്ചാൽ ഇവിടെ ഒരുപാട് പ്രത്യേകതയിലുള്ള സാധനങ്ങളുണ്ട് കേട്ടോ. അതായത് നമ്മളെ പോത്തും കാലെന്ന് പറയുന്ന സംഭവം ഇവിടെ കിട്ടും കേട്ടോ. അതായത് വലിയ വലിയ പോത്തിൻ്റെ കാല് നമുക്ക് എന്താക്കാം, വലിയ തളുവയിൽ നമുക്ക് കൊണ്ടുതരും. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നമുക്ക് ഓട്ടുപത്തിൽ, അതായത് നമ്മൾ കല്ലിലല്ലാതെ നമ്മൾ പണ്ടത്തെ മൺചട്ടി വെച്ചിട്ടുള്ള ഓട്ടുപത്തിൽ, അതാണ് ഇവിടെ കിട്ടുക കേട്ടോ. അപ്പോൾ ഈ റെസ്റ്റോറൻറ്റിൻ്റെ പേര് താജ് റെസ്റ്റോറൻറ്റ് കേട്ടോ. അപ്പോൾ ഇവിടെയാണ് നമ്മൾ ഭക്ഷണം കഴിക്കാനായിട്ട് കയറിയത്. അപ്പോൾ ഇവിടുന്ന് ഭക്ഷണ കാര്യങ്ങളൊക്കെ കഴിച്ച് നമ്മൾ നേരെ തിരിച്ച് പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നേരെ നമ്മൾ പുൽപ്പള്ളി ടൗണിലെത്തി കേട്ടോ. പുൽപ്പള്ളി ടൗണിൽ നിന്ന് നമ്മൾ ജിത്തേൻ്റെ വീട്ടിലേക്ക് ആവശ്യമായ കുറച്ച് ബേക്കറി സാധനങ്ങളൊക്കെ വാങ്ങണേന്. അങ്ങനെ നേരെ ഞങ്ങൾ അവിടുന്ന് ബേക്കറി സാധനങ്ങളൊക്കെ വാങ്ങി നേരെ ഇനി വണ്ടിയിൽ കയറിയിട്ട് നമ്മൾ നേരെ എവിടത്തേക്ക് പോവാണ്, ജിത്തേൻ്റെ വീട്ടിലേക്ക് പോകട്ടോ. ഇവിടുന്ന് ഏകദേശം പിന്നെ പുൽപ്പള്ളി ടൗണിൽ നിന്ന് 8 കിലോമീറ്റർ പോകണം കേട്ടോ. അങ്ങനെ ഞങ്ങളിത് നേരെ നമ്മുടെ ജിത്തേൻ്റെ വീട്ടിലെത്തി. അപ്പോൾ എന്നെ കണ്ടിട്ട് ധ്യാനൂസ് ഭയങ്കര ഫോമാക്കില്ല കേട്ടോ. അവിടെ ഒരു വണ്ടി നിർത്തിയിട്ട്, ഇത് നമ്മളെ വണ്ടിയല്ല, അവിടെയുള്ള വണ്ടിയാണ്. അവിടെ വണ്ടി നിർത്തി, നമ്മളെ വണ്ടി ആ സൈഡിലുള്ള. അപ്പോൾ നമ്മളെ കണ്ടിട്ട് അവൻ ഭയങ്കര ഫോം. അപ്പോൾ നമ്മളെ കാത്തിരിക്കാൻ ജിത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ രാജ ചേച്ചി, അമ്മ, വിജീഷ് ചേട്ടൻ എല്ലാവരും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും കൂടി അടിച്ച് പൊളിയായിരുന്നു. അപ്പോൾ ഞങ്ങളെ പരിപാടി എന്ന് വെച്ചാൽ ഇന്ന് ഇവിടെ ജിത്തേൻ്റെ വീട്ടിൽ സ്റ്റേ ചെയ്തിട്ട് നാളെ രാവിലെ നമ്മളെ രാജ ചേച്ചീൻ്റെ വീട്ടിലേക്ക് പോകണം. രാജ ചേച്ചീൻ്റെ വീടെന്ന് വെച്ചാൽ ഇവിടുന്ന് ജിത്തേൻ്റെ വീട്ടിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്റർ അപ്പുറമായിട്ട് വരും കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാവരും കൂടി ഇനി രാജ ചേച്ചീൻ്റെ വീട്ടിലേക്ക് പോകാം കേട്ടോ. രാവിലെ ആയി എല്ലാവരും കൂടി രാജ ചേച്ചീൻ്റെ വീട്ടിൽ പോകാനായിട്ട് നമ്മളിങ്ങനെ തയ്യാറെടുത്ത് നിൽക്കുകയാണ്. അപ്പോൾ അവിടുന്ന് നേരെ വണ്ടി എടുക്കുന്ന സമയത്താണ് നമ്മളെ ബ്രൂണോസിനെ കണ്ടേട്ടാ. ബ്രൂണോസ് പാവം ബ്രൂണോസ് കേട്ടോ. അവർ ധ്യാനൂസിന് ഭയങ്കര ഇഷ്ടമാണ് നമ്മൾ ബ്രൂണോസിനെ. ബ്രൂണോസ് എന്ന് പറഞ്ഞാൽ എന്ത് പറഞ്ഞാലും അനുസരിച്ച് കൊടുക്കും. അതുകൊണ്ട് എപ്പോൾ ധ്യാനൂസ് ബ്രൂണോസിൻ്റെ കഴുത്ത് പിടിച്ച് ഞെരുക്കിക്കുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി എടുക്കാൻ പോവാണ്. വണ്ടി എടുത്ത് നേരെ ഇനി രാജ ചേച്ചിൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. രാജ ചേച്ചിൻ്റെ വീട്ടിൽ പോയിട്ട് നമുക്ക് ഒരുപാട് പരിപാടിയുണ്ട്. അങ്ങനെ ഞങ്ങൾ നേരെ എന്താക്കി രാജ ചേച്ചിൻ്റെ വീട്ടിലെത്തി. ഇതാണ് രാജ ചേച്ചിൻ്റെ വീട് കേട്ടോ. അവരിപ്പോൾ പിന്നെ പുതിയ പഠനമുറിയൊക്കെ കിട്ടിയതിന് ശേഷം ഫുള്ള് പണിയൊക്കെ കഴിച്ച് വൈറ്റ് വാഷൊക്കെ അടിച്ച് സെറ്റപ്പ് ആക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മളെ പരിപാടി എന്ന് വെച്ചാൽ ഇവിടെ നമ്മൾ നമുക്ക് നാട്ടിലേക്ക് കൊണ്ടുവരാനായിട്ട് കറിവേപ്പില ഇതിൻ്റെ നേരെ മേലെ വലിയൊരു കുന്നുണ്ട് കേട്ടോ. ആ കുന്നിൻ്റെ മേലെ ധാരാളം കറിവേപ്പിലയുണ്ട്. അതുപോലെ ചീനി, അതായത് ചീനി മീൻസ് നമ്മളെ ചീരോപ്പറങ്ങി മുളകല്ലേ, അതാണ് ചീനി എന്ന് പറയുന്നത്. വയനാട്ടിൽ അത് ചീരോപ്പറങ്ങി മുളകിന് അവർ ചീനി എന്നാണ് പറയുന്നത്. അപ്പോൾ ഞാനും വിജി ചേട്ടനും അരുൺ ഭായിയും കൂടി നേരെ കറിവേപ്പില വേട്ടക്ക് പോകുന്ന കേട്ടോ.
റബ്ബറിന്റെ ഇങ്ങോട്ട് വാ.
അപ്പോൾ വേട്ടക്ക് പോകാന്ന് പറഞ്ഞാൽ അങ്ങ് മലേൻ്റെ മണ്ടേ കയറണം കേട്ടോ. മണ്ടയിൽ നല്ല ഹൈറ്റിൽ കയറണം.
ഇവിടെ മേല.
അപ്പോൾ പണ്ടൊക്കെ ഈ ഒരു മലേൻ്റെ മേലെയായിട്ട് ആൾതാമസ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അരിച്ചേട്ടായി നമുക്ക് കാണിച്ചു തരുന്ന ഈ ഒരു മരം എന്ന് പറഞ്ഞാൽ
ആ ആ ഇതാട്ടോ പതുമുഖത്തിന്റെ ചെടിയാണ് ഇത്. എന്താ പതുമുഖം ചെടി.
ഇത് പതിമുഖാട്ടോ. ഇതിന്റെ തയ്യാ ഇരിക്കുന്നത് കേട്ടോ.
ആ പതുമുഖത്തിന്റെ തൈയൊക്കെ ഉണ്ട് കേട്ടാ. ഇതൊക്കെ ഉണ്ടാക്കി. അങ്ങനെ ആദ്യമായിട്ട് പതുമുഖത്തിന്റെ തൈ കണ്ട്. അപ്പോൾ മേലെ പോണട്ടാ, എന്നാലേ നമ്മളെ കറിവേപ്പില കിട്ടുള്ളൂ.
പതിമുഖത്തിന്റെ തയ്യാ.
സംഭവം കാണുമ്പോൾ നല്ല ഫോറസ്റ്റ് പോലെ ഉണ്ടല്ലേ. മഴ പെയ്തുകൊണ്ട് ഫുള്ള് എല്ലാം പച്ചപ്പ് നല്ല നിറഞ്ഞു കിടക്കട്ടെ, മൊത്തം പച്ചപ്പ്. അതുപോലെ ചീര പറങ്ങണ്ട. ആ ചീര പറങ്ങിണ്ടായിട്ടുണ്ടല്ലോ അല്ലേ? ആ ഇവിടെയൊക്കെ ചീര പറങ്ങി ഇഷ്ടം പോലെ കേട്ടോ. ഓ അടിപൊളി അടിപൊളി കാഴ്ച, അടിപൊളി കാഴ്ച. ചീരപ്പറങ്ങി തൈ ഒരുപാടുണ്ട് കേട്ടോ. പിന്നെ ഈ സൈഡിൽ കാപ്പിയുണ്ട്. അതുപോലെ ചീരപ്പറങ്ങി നമ്മൾ പോകുന്ന വഴിയിലൊക്കെ ഇങ്ങനെ ഇതൊക്കെ ഉണ്ട് കേട്ടോ. ഇതും ചീരപ്പറങ്ങിയാണ്, ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ പണ്ട് ആൾക്കാർ താമസം ഉണ്ടെന്നാ പറഞ്ഞേട്ടാ, ഇപ്പോൾ ആൾക്കാരൊന്നുമില്ല.
മീൻ ചേട്ടാ, ഇത് തന്നെ സാധനം അറിയോ?
ഇതാണ് പതുമുഖത്തിൻ്റെ തൈയാണ്.
പതിമുഖ.
ഇതല്ല ഇപ്പുറത്തെ താഴത്തൊന്നുണ്ട്, രണ്ടാമത്തെ നമ്മൾ കണ്ടിട്ടാ. ഇവിടെയൊക്കെ ചീരപ്പറങ്ങി നിറച്ചുണ്ട് കേട്ടാ, ഫുള്ള് ചീരപ്പറങ്ങിയാണേ. മേലോട്ടിങ്ങനെ കയറി പോകണം. ഇവിടെ സൈഡിൽ ആരോ ഇഞ്ചി കൃഷി നട്ടിട്ടുണ്ട് കേട്ടോ. ഇത് ഇഞ്ചി കൃഷിയാണേ. പണ്ട് ഇതിൻ്റെ മണ്ടയിൽ വീടെല്ലാം ഇപ്പം വീടുണ്ട്, പക്ഷെ ആളെ താമസമില്ല. നല്ല കയറ്റം കയറണം കേട്ടോ. ഇപ്പോൾ ഇതിൻ്റെ മേലെ പണ്ട് കുറച്ച് ദിവസം മുന്നേ പുലീനെ കണ്ടതായിട്ടും അതുപോലെ തന്നെ കാട്ടുപന്നിനെ കണ്ടതായിട്ടും പറയുന്നുണ്ട്. അപ്പോൾ പക്ഷേ നടന്ന് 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 മണ്ടേൻ്റെ മേലെ എത്തിയിട്ടാ. ഇനി താഴോട്ട് കണ്ട ഇങ്ങ് ഒരുപാട് താഴെ നമ്മൾ കയറി വന്നേ. ഇവിടെ നമുക്ക് ശ്വാസം കിട്ടാത്ത അവസ്ഥയിലേക്ക് ആയി. അത്രയും പൊക്കത്ത് കേട്ടോ നമ്മളുടെ. പിന്നെന്ന് വെച്ചാൽ വളഞ്ഞും വളഞ്ഞൊന്നല്ല നമ്മൾ കയറിയ, നേരെ സ്ട്രെയിറ്റായിട്ട് ഒറ്റ കയറ്റം കയറുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് കിതപ്പ് വന്ന്. ഓ ഭയങ്കരമായ ഭീകര അന്തരീക്ഷം കേട്ടോ ഇവിടെ.
അതുമാത്രമല്ല, ഇവിടെ മറ്റൊരു കാര്യം അറിയാം, ഇതിൻ്റെ ഉള്ളിൽ പണ്ട് വീടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ വീട് ഇവിടെ ഉണ്ട്, ആൾ താമസമില്ലെന്ന് മാത്രമേ ഉള്ളൂ. ആള് എല്ലാം വിറ്റ് താഴത്തോട്ട് പോയി. ഇതിൻ്റെ മേലെ ഇനിയും കയറ്റാട്ടോ, കുത്താനുള്ള കയറ്റാ. മേലോട്ട് അങ്ങനെ കയറി കയറി അങ്ങ് പോകണോ. ഓ, അങ്ങനെ നമ്മളൊടുവിൽ നമ്മുടെ കറിവേപ്പിലയിലെ അടുത്തെത്തിട്ടാ. ഇതാണ് കറിവേപ്പില പറിച്ചെടുക്കുന്ന സ്ഥലം. ഞങ്ങളെ
ഇതാ ഇഷ്ടമായൊരു സാധനം.
ഇഷ്ടംമാതിരി സാധനം ഉണ്ട്. കറിവേപ്പില ഇഷ്ടംമാതിരി നല്ല അടിപൊളി നാടൻ കറിവേപ്പില.
ഓ,
ഇത് കറിയിലിട്ടാലുണ്ടല്ലോ വേറെ തന്നെ ഒരു സ്മെല്ലായിരിക്കും, വേറെ തന്നെ ഒരു ടേസ്റ്റ് ആയിരിക്കും.
ഇഷ്ടമായിട്ട് ഇതാ.
ഇഷ്ടം പോലെ മൊത്തം കറിവേപ്പില തൈ കേട്ടോ. അതുപോലെ വലിയൊരു മരമുണ്ട് കേട്ടോ, മുറിച്ച് മുറിച്ചെടുക്കാം നമുക്ക്, ഇഷ്ടം പോലെ ഉണ്ട്. ആ വരുമ്പോഴേ വേണ്ട മുറിച്ചെടുക്കുന്നത്. ഞങ്ങൾ വീട്ടിൽ നിന്ന് കുടിവെള്ളം കഴിച്ച് വന്നാ ഇങ്ങനെ മുറിച്ച് മുറിച്ചെടുക്കാം. അപ്പം ഞങ്ങൾ കറിവേപ്പില വേട്ട ആരംഭിക്കട്ടെ. നമ്മുടെ കറിവേപ്പില പറിക്കാൻ വന്ന ഈ ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കണ്ടോ, ഇവിടെ ഒരു വീട് കണ്ടോ. അതുപോലെ തന്നെ ഇവിടെ ഒരു വീടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ അവിടെ ഒരു വീടുണ്ട്. പണ്ട് ഇവിടെയൊക്കെ ആൾതാമസമുള്ള ജനവാസ കേന്ദ്രമായിരുന്നു. ഇപ്പം ഈ കയറ്റം കയറി വരാൻ പറ്റാത്തതുകൊണ്ട് ആൾക്കാരൊക്കെ ഇവിടുന്ന് സ്ഥലവും വിറ്റ് താഴത്തോട്ട് പോയേട്ടാ. ഇവിടെ വാഴയുണ്ട്, മേലെ പാറയാട്ടോ. അങ്ങ് മേലെ ഇനി ഒരുപാട് മേലെ കയറാനുണ്ട്, അങ്ങോട്ട് പാറയാ.
അപ്പോൾ ഗൈസ്, നമ്മൾ കറിവേപ്പില കാര്യങ്ങളൊക്കെ പറിച്ച് നേരെ തിരിച്ച് നമ്മളെ ജിത്തുവിൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് തിരിച്ച് പോകേണ്ടതുണ്ട്. പോകണമെന്ന് വെച്ചാൽ നമ്മൾ ഇന്ന് പോകുന്ന നേരെ ഇനി ഒരു റിസോർട്ടിലേക്ക് കേട്ടോ. വയനാട്ടിൽ നമ്മളൊരു അടിപൊളി റിസോർട്ട് ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നേരെ ഇവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ട് അവിടത്തേക്കാണ് പോകുന്നത്. അപ്പോൾ 2 മണിക്കാണ് നമുക്ക് അവിടെ ചെക്കിങ് ടൈം വന്നിട്ടുള്ള റിസോർട്ടിലേക്ക്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ടാട്ടോ പോകുന്നത്. അപ്പോൾ ഭക്ഷണ കാര്യങ്ങളൊക്കെ കഴിച്ച് എല്ലാവരും ഒരുങ്ങുന്നുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാം ഡ്രസ്സൊക്കെ മാറ്റി നേരെ നമ്മളെ വണ്ടിയിലേക്ക് എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് പോകാൻ പോവാണ്. അപ്പോൾ ജിത്തി ഏകദേശം 20 ദിവസത്തിന് മേലെയാട്ടോ ഇവിടെ വന്നിട്ട്. അപ്പോൾ എല്ലാവരും പിന്നെ ധ്യാനൂസ് അതുപോലെ തന്നെ കോമളമ്മയൊക്കെ ധ്യാനൂസിനായിട്ട് ഭയങ്കരമായിട്ട് അങ്ങ് അറ്റാച്ച്മെൻ്റ് ആയി. കാരണം 20 ദിവസം അവിടെ തന്നെ നിന്നുകൊണ്ട് തന്നെ അവർ ഭയങ്കര മിംഗ്ലിംഗ് ആയി നിൽക്കുന്നതാണ്. അപ്പോൾ ധ്യാനൂസിനോട് യാത്ര പറയുമ്പോൾ നമുക്ക് കരച്ചിലൊക്കെ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ യാത്രയൊക്കെ പറഞ്ഞ് നേരെ ഇനി പോകുന്ന റിസോർട്ടിലേക്ക് കേട്ടോ. അപ്പോൾ റിസോർട്ടിൽ ഉള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നാളത്തെ നമ്മളെ വീഡിയോയിലുള്ളതെന്ന്. അപ്പോൾ വീഡിയോ ഇതുവരെ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമായാലും തീർച്ചയായും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ള ബാക്കിയുള്ള ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. തീർച്ചയായും നിങ്ങളെ കമൻറ്റ് രേഖപ്പെടുത്തുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ.